Kerala Calling യാത്രയ്ക്കിടയിൽ ഞാൻ കണ്ട അത്ഭുതകരമായ കാഴ്ചകളിൽ ഒന്ന് തീർച്ചയായിട്ടും കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡൻ തന്നെയാണ്. ഇവിടെ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഈ ചെടികളുടെ വൈവിധ്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ആ എക്സ്പ്ലനേഷൻ നമ്മൾ എത്ര ദിവസം എടുക്കുമെന്നറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓടിച്ചിട്ട് കാണുകയായിരുന്നു. അത് മനസ്സിലാക്കുന്നവർക്കും അതറിയാവുന്നവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അറിയാത്തവർ ലോകത്തേത് ഭാഗത്തുള്ള ചെടികളെയോ സസ്യങ്ങളെയോ വൃക്ഷങ്ങളെയോ പൂവുകളെയോ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. Kerala Calling ഭാഗമായിട്ടാണ് ഞാൻ യാത്ര തുടരുന്നതെന്നറിയാമല്ലോ. ഇപ്പോൾ നിൽക്കുന്ന ഇവിടാണ് കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡൻ. ഇടയ്ക്ക് ചായയും സ്നാക്സും ഒക്കെ കഴിയാൻ കഴിയും. നല്ല ചൂട് ചായ സ്നാക്സും ഒക്കെ കിട്ടി. പക്ഷേ കാശൊന്നും കുറച്ച് തരാത്തതുകൊണ്ട് വിഷമത്തിൽ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ആർട്ട് എമ്പോറിയം ഉണ്ട്. ഇതിനകത്താണ് നമ്മൾ വീടിനകത്ത് ഒരുക്കി വയ്ക്കേണ്ട, വീടിനകം അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളും ചെടികളും എല്ലാം ഉള്ളത്. അപ്പം നമുക്കതിനകത്തേക്ക് പോകാം. നമസ്കാരം. ആർട്ട് എമ്പോറിയം അല്ലേ? ഇവിടെ ഇത് മറ്റേ പണം വരുന്ന ലക്കി ബാമ്പു.
ലക്കി ബാമ്പു.
ഇത് വെച്ചാൽ പണം വരുമെന്നല്ലേ പറയുന്നത്?
ആ, പൈസ വരും.
നമസ്കാരം. ഇത് വാങ്ങിക്കുമ്പോൾ കാശ് പോകും ഇച്ചിരി അല്ലേ?
പൈസ വന്നുകൊണ്ടേയിരിക്കും.
ഇച്ചിരി അത് ചെറിയ ചൂണ്ടയിടുന്ന പോലെയാണ്, ചെറിയ മീനിട്ട് വലിയ മീൻ പിടിക്കുന്ന പോലെയാണ്. ഇച്ചിരി കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചാൽ വലിയ കാശ് വരും എന്നാണ് വിശ്വാസം. ഇത് ചൈനീസ് വിശ്വാസമല്ലേ അത്?
പിന്നെ നമുക്ക് ഇവിടെ
ഇവിടെയും വിശ്വാസമായി. ചൈനക്കാർ ഇവിടെ ഉണ്ടല്ലോ. ചീനച്ചട്ടിയൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ പോലെ നമ്മളും ചൈനക്കാരായി. അപ്പോൾ ഇതൊക്കെ മറ്റേ ആർട്ട്, ഇത് തടിയാണോ? തടി തന്നെ, തേക്കാണ്.
തേക്കിന്റെ.
ഇവിടെ തന്നെ ഒരുപാട് ഒരുപാട് എന്താണ് ഇതെല്ലാം ക്ലേ അല്ലേ? ഇത് ക്ലേയിലുള്ള ഒരുപാട് ഇതിനകത്ത് ചെടികൾ വയ്ക്കുക എന്നുള്ളതാണ് അല്ലേ? ചെടികൾ വയ്ക്കാൻ തന്നെയാണ്. അത് പ്ലാസ്റ്റിക് അല്ല, ഇതെല്ലാം ജീവനുള്ള ചെടികൾ തന്നെയാണ്, വളരുന്ന ചെടികളാണ്, നാച്ചുറൽ ആണ്. ഇതെല്ലാം വയ്ക്കാനുള്ള ഒരുപാട് ഇത് വീട്ടിനകത്ത് ഇതെല്ലാം ക്ലേയുടെ, എല്ലാം ക്ലേയുടെ പോട്ടുകളാണ്. പോട്ടുകൾ കൂട്ടത്തിൽ അതിനകത്ത് ചില ശില്പങ്ങൾ പോലെയുള്ള രസകരമായ സംഭവങ്ങളുണ്ട്. ഒരു മാൻ ഇരിക്കുമ്പോൾ സൈഡിൽ കണ്ട. ഇത് പുതിയ വീട് വെച്ചിട്ട് വാങ്ങിക്കുന്നതാണോ അതോ നേരെ ഉണ്ട്?
അല്ലല്ലല്ല, ഞങ്ങള് പഴയ വീട് തന്നെ. ഇങ്ങനൊരു ഐഡിയ കണ്ടപ്പം
ഇടയ്ക്കിടയ്ക്ക് ഒന്നൊന്ന് പുതുക്കണമെന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒരു ഇത് കണ്ടപ്പോ ഞാൻ ഇവിടെ എല്ലാ സാധനവും കിട്ടാത്ത സ്ഥലമല്ലല്ലോ,
അപ്പൊ വാട്ടർ ഫൗണ്ടൻ തനിയെ തന്നെ ക്രിയേറ്റ് ചെയ്യാം, സ്വന്തം ഡിസൈൻ, സ്വന്തം ഡിസൈനാണ്.
അത് ക്രിയേറ്റ് ചെയ്യാം.
അപ്പൊ അതിനുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുക്കുക.
അതിനുള്ള ഐറ്റംസ് റെഡിയാക്കി മിക്സ് ചെയ്ത് കൊണ്ടുപോവാ.
ഓ ശരി. അടുത്ത് തന്നെ താമസിക്കുന്നത്?
PTP Nagar.
ഓ, Thiruvananthapuram PTP Nagar. Okay okay okay. അപ്പോൾ ഇതിനുള്ള മറ്റേ ഇതൊക്കെ ഇവിടെ തന്നെ കിട്ടുമോ മോട്ടറൊക്കെ?
മോട്ടോർ ഇവിടെ ഉണ്ടെന്ന് നോക്കട്ടെ.
ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എല്ലാ സംഭവം ഇവിടെ തന്നെ ഉണ്ട്. Thank you. അപ്പോൾ ഒരു വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ട സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. മോട്ടറുണ്ട്, വെള്ളം അവിടെ കൊണ്ട്, അവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ പറ്റത്തില്ല. വെള്ളം നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടി വരും. നോക്കൂ, ഇതൊക്കെ രസകരമായിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് വീട്ടിൽ അലങ്കരിച്ച് വയ്ക്കാൻ. ചെടി ഉൾപ്പെടെ നമുക്ക് തരും. മുകളിൽ വേറെ ഉണ്ട്. ഓ, ഇതൊക്കെ വന്ന് കാണാം. ഇത് ഹാങ്ങിങ് ബോട്ടുകളാണ് കുറേ. ഇതെല്ലാം ക്ലൈഡാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല. ഇതെല്ലാം എന്താ മാർബിൾ ക്ലേ അങ്ങനെയുള്ള സംവിധാനങ്ങൾ തന്നെയാണ് ഇതിനകത്ത്. ഇവിടെ വിവിധ തരത്തിലുള്ള ബുദ്ധൻ. ഇതൊരു റെഡിമെയ്ഡ് ഫൗണ്ടനാണ്. ഇതിനകത്തൊക്കെ ഫൗണ്ടൻ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ ഫൗണ്ടൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെല്ലാം ശ്രീബുദ്ധൻ്റെ പ്രതിമകളാണ്. ബുദ്ധൻ. ഇത് പോട്ടുകളാകാം, ഫൗണ്ടനുകളാകാം, എന്തിനുമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ക്ലേയുടെ വിവിധതരം പോട്ടുകൾ ഇവിടെയുണ്ട്. പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം 1972-ൽ ഒരു നഴ്സറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ പ്രസ്ഥാനം ഇന്ന് ഈ പറയുന്ന പോലെ വലിയൊരു ഇതിന് പകരക്കാരനായിട്ട് മറ്റൊരു പ്രസ്ഥാനം ഇല്ലാത്ത തരത്തിലാണ് ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ മാറിയിരിക്കുന്നത്. ഈ വീട്ടിലെ നോക്ക്, ഇവിടെ വീട്ടിൽ അലങ്കരിക്കാൻ പറ്റിയ ചിത്രങ്ങൾ, ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലാത്ത ഐറ്റം ഉള്ളതെന്ന് പറഞ്ഞാൽ ആവശ്യം പോലെ ചിത്രങ്ങൾ ഉണ്ട് നമ്മുടെ ഭിത്തികൾ അലങ്കരിക്കാൻ. എത്ര എത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള പിക്ചർ. കാളവണ്ടിയും കാളവണ്ടിക്കാരനും ഒരു നൊസ്റ്റാൾജിക് പിക്ചറാണ്. തൊട്ടടുത്ത് തന്നെ സൈക്കിൾ ഇരിപ്പുണ്ട്. നമ്മുടെ ആദ്യകാലത്തെ വാഹനമായിരുന്നു. ഒരു പൊല്യൂഷനുമില്ല, ആരോഗ്യത്തിനും നല്ലതായിരുന്നു. അതിപ്പോൾ പോയി. കുരുവിയും കുഞ്ഞുങ്ങളും, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭ്രമയുഗം. കാളകെട്ട്, കാളപൂട്ട്, ജല്ലിക്കെട്ട്. എന്തായാലും കാളയോട്ട മത്സരത്തിൻ്റെ ഒരു കാഴ്ചയാണ്. കാശ്മീരിലെ ഡാൽ തടാകമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും, ആണോന്നറിയില്ല. എന്തായാലും നല്ലൊരു പിക്ചർ. ഇടയ്ക്ക.
തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രവും പത്മതീർത്ഥക്കുളവും മറ്റു ചില ചിത്രങ്ങൾ. ഒപ്പം എന്താ പോട്ടുകൾ, അത് നമ്മുടെ ഇവിടുത്തെ ബന്ധപ്പെട്ടതാണ്. ചെടി ലക്കി ബാമ്പുവിൻ്റെ ഒരു വൻ ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. ലക്കി ബാമ്പുവിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ വീടുകളിലും ഇപ്പം ലക്കി ബാമ്പു വയ്ക്കാറുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ലക്കി ബാമ്പുകൾ എല്ലാ വീടുകളിലും വയ്ക്കാറുണ്ട്. ഈ സസ്യങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിനകത്ത് സസ്യങ്ങളുണ്ട് പോസിറ്റീവ് വൈബാണ്, പോസിറ്റീവ് എനർജിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് എന്താണ് നെഗറ്റീവ് എന്താണ് എന്നുള്ളതൊക്കെ നമ്മുടെ ഇൻറ്റേർണലായിട്ട് വരുന്നതാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് ആവുകയും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ നെഗറ്റീവ് ആവുകയും ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഫാക്റ്റ്. അതിന് എക്സ്റ്റേണലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഫസ്റ്റ് നമ്മൾ തന്നെ ചിന്തിക്കണം. എങ്കിലും ഈ സസ്യങ്ങളിലെ വെള്ളത്തിൻ്റെ ഒരു വാട്ടർ ഫൗണ്ടൻ ഒക്കെ വീട്ടിനകത്തുണ്ടെങ്കിൽ അതൊക്കെ അത് നൽകുന്ന ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് വലിയ ഒരു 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 ഉന്മേഷമാണ്, ഒരു റിലാക്സേഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സസ്യങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ദിനം ദിനം കൂടുന്നത്, പെറ്റുകളുടെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം ദിനം ദിനം കൂടുന്നതൊക്കെ അത്തരം കാര്യങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. എന്തായാലും ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലൊന്ന് വന്നു കഴിഞ്ഞാൽ ഈ തരം സംഭവങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കണം, വീട്ടിൽ വെക്കണം എന്ന് തോന്നിപ്പോകും. ഇതിനോടൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പോലും. ഇവിടെ തന്നെ എന്തെല്ലാം ഐറ്റംസ് നമുക്ക് താഴെ കാണാൻ കഴിയും. അരയന്നങ്ങളിലും ചെടികളാണ് വളരുന്നത്. ചെടികൾ വളർത്താം. ഇവിടെ കുറേ ഫൗണ്ടനുകൾ ഇരിപ്പുണ്ട്. ഇപ്പുറത്ത് കുറേ ഫൗണ്ടനുകൾ ഇരിക്കുന്നു. റെഡിമെയ്ഡ് ഫൗണ്ടനാണ്. ഇത് കൊണ്ട് വീട്ടിൽ വെച്ചാൽ മാത്രം മതി. വെള്ളം ഇങ്ങനെ ഒഴുകി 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 താഴെ എത്തും, തിരിച്ച് തിരിച്ച് എഴുതി അങ്ങനെ അതൊരു റെഡിമെയ്ഡ് ഫൗണ്ടൻ തന്നെയാണ്. വിവിധ തരത്തിലുള്ള വലിയ പോട്ടുകൾ. ശരിക്കും ഈ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലെ ആർട്ട് എംപോറിയത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ Kerala Calling ഇൻ്റെ യാത്രയ്ക്കിടയിൽ ഞാൻ കണ്ട അത്ഭുതകരമായ കാഴ്ചകളിൽ ഒന്ന് തീർച്ചയായിട്ടും കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ തന്നെയാണ്. ഇവിടെ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഈ ചെടികളുടെ വൈവിധ്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ആ എക്സ്പ്ലനേഷൻ നമ്മൾ എത്ര ദിവസം എടുക്കുമെന്നറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓടിച്ചിട്ട് കാണുകയായിരുന്നു. അത് മനസ്സിലാക്കുന്നവർക്കും അതറിയാവുന്നവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അറിയാത്തവർ ലോകത്തേത് ഭാഗത്തുള്ള ചെടികളെയോ സസ്യങ്ങളെയോ വൃക്ഷങ്ങളെയോ പൂവുകളെയോ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അത്രയ്ക്ക് കളക്ഷൻസാണ്. നമ്മളൊരു എല്ലായിടത്തും ഒന്നും പോയി കണ്ടിട്ടില്ല. ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറിയ ഒരുപാട് കാണാനുണ്ട്. വളരെ കൃത്യമായി പരിപാലിച്ച് അത് ഇവിടെ വിപണനം ചെയ്യാണ്. ആവശ്യക്കാർക്ക് ധൈര്യസമേതം വന്ന് വാങ്ങിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രദേശങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ, ഇതുപോലെ നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ പ്രത്യേകതയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അതുവഴി വരുമ്പോഴത്തേക്ക് നമുക്കൊരു സൗകര്യമായിരുന്നു. കാരണം ഇപ്പോൾ ഉള്ള പോക്കിൽ ചിലരങ്ങനെ ചെയ്യും, നേരിട്ട് വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്, അങ്ങോട്ട് വരണം, അതാണ് ഇത്, അങ്ങനെ ചെയ്യാറുണ്ട്, കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും, നമുക്ക് പിന്നെ അത് എടുത്ത് നോക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നാളെ കാണാം.